Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടിപൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. റിപ്പബ്ലിക് ദിനത്തിൽ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ വിമുക്ത ഭടൻ പരേതനായ രാജഗോപാലൻ നായരുടെ പത്നി കാളത്തിന്ദിരയെ ആദരിച്ചു. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല വിമുക്ത ഭടൻ പരേതനായ രാജഗോപാലൻ നായരുടെ പത്നി കാളത്ത് ഇന്ദിരാദേവിയെ ആദരിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ
വായനശാല കാലിക പ്രാധാന്യമുള്ള എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് സ്വതന്ത്രമായ ഊർജ്ജസ്വലതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വായനശാലയാണ് നമ്മുടെ ഗ്രാമീണ വായനശാല. കേവലം വായനശാല എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു സാമൂഹിക സുരക്ഷയും സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു വലിയ നാടിൻ്റെ ഒരു വലിയ പ്രസ്ഥാനമായിക്കൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമീണ വായനശാല ഇന്ന് സംസ്ഥാനത്ത് തന്നെ എണ്ണം പറയാവുന്ന വായനശാലകളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയും അതോടൊപ്പം തന്നെ ഈ വിഭാഗങ്ങൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ അനുമോദനം കൊടുക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടുന്ന വ്യക്തികളുടെ പശ്ചാത്തലം കൂടി പരിഗണിച്ച് പോകുമ്പോൾ നാമെല്ലാം വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുന്നത് ഇങ്ങനെ ഒരു വിഭാഗം ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള.
Pazhayannur block panchayat president KM Ashraf ആദരസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിയും ആശ്ചര്യപ്പെടുത്തിയും രൂപപ്പെട്ട ഭരണഘടനയുടെ വിഭാവനവുമായി ബന്ധപ്പെട്ട് വലിയ അഭിമാനത്തോടു കൂടി രാജ്യം ഇന്ന് റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ഈ കാലയളവിനിടയിൽ ഇന്ത്യയുടെ മണ്ണ് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ ഇടപെടലുകളും പോരാട്ടങ്ങളും അയൽ രാജ്യങ്ങളുമായും രാജ്യത്തിനകത്തെ വിഘടിത ഗ്രൂപ്പുകളുമായും ഇന്ത്യൻ സൈന്യത്തിന് നടത്തേണ്ടി വന്നിട്ടുണ്ട്. ആ പോരാട്ടത്തിൽ സ്വന്തം കുടുംബത്തെയും കുട്ടികളെയും എല്ലാം മറന്നു പെരുമാറ് കാട്ടി പോരാടി വീരമൃത്യു വരിച്ച സൈനികരുടെ ആ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുക. ഈ സമയം പാഞ്ഞാൾ ഗ്രാമീണ വായനശാല കുറേ വർഷങ്ങളായി വായനശാലയുടെ പ്രവർത്തന മേഖലകളിൽ ഏറെ ത്യാഗപൂർണമായ സേവനമനുഷ്ഠിച്ച്.
ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ NS James, കവി Ikkandath Radhakrishnan, ex servicemen league Panjal panchayat president P Mohanan, വായനശാല ഭരണസമിതി അംഗം അമ്മിണി കെ, ഇന്ദിരാദേവി തുടങ്ങിയവർ സംസാരിച്ചു.
യൂണിറ്റിന്റെ ആദ്യഘട്ടങ്ങളിൽ ഈ യൂണിറ്റിന് വേണ്ടി നല്ലോണം കഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു എൻ്റെ അളിയൻ രാജഗോപാൽ. അദ്ദേഹം ഇല്ലാത്ത ഇങ്ങനെ ഒരു ആദരവ് കൊടുക്കുന്നതിൻ്റെ വിഷമം എനിക്കുണ്ട്. ഇന്ന് ഞാൻ ഈ സ്ഥാനത്തോട് നിൽക്കുന്നത് പുള്ളിയുടെ അദ്ദേഹം കാരണമാണ്. ഞാൻ ഇന്ന് മിലിറ്ററിക്കാരനായിട്ട് ഈ സ്റ്റേജിൽ ഇരിക്കാൻ എനിക്ക് പറ്റിയത്. അത് ഞാൻ അനുസ്മരിച്ചിട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഇവിടെ നിൽക്കുമ്പോൾ ONV കുറുപ്പിൻ്റെ രണ്ട് വരിയാണ് ഓർമ്മ. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നിങ്ങൾ ഉറങ്ങുക. അത് പറഞ്ഞ പോലെയാണ് ഓരോ പട്ടാളക്കാരനും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങും, ഞങ്ങൾ ഇമചിമ്മാതെ കാവലിരിക്കാം. എല്ലാ സൈനികർക്കും ഈ ശുഭദിനത്തിൽ അവർക്കുള്ള ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് ഞാൻ
CCV news, Panjal.